ഹായ് ഫ്രണ്ട്സ്, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ തിരുവില്വാമല ടൗണിൽ നിന്ന് 4 കിലോമീറ്റർ ചുറ്റളവിലായിട്ടുള്ള 1 ഏക്കർ 7 സെന്റ് സ്ഥലവും പുരാതനമായ ഒരു തറവാട് വീടുമാണ് കേട്ടോ. നല്ല പാടത്തിൻ്റെ ഗ്രാമഭംഗിയോട് കൂടിയ പ്രകൃതി രമണീയമായ ഒരു പ്രദേശത്താണ് നമുക്ക് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഇതിന് നമ്മൾ മൊത്തമായി ഉദ്ദേശിക്കുന്ന വില 30 ലക്ഷം രൂപയാണ്. അത്യാവശ്യം തെങ്ങ്, കവുങ്ങ്, മാവ്, പ്ലാവ്, അടുക്കളക്കിണർ, കുളം എല്ലാം നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ലഭ്യമാണ് കേട്ടോ. തിരുവില്വാമല ടൗണിൽ നിന്ന് 4 കിലോമീറ്ററാണ് നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചിട്ട് വരിക, വന്ന് കാണുക. കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണറായിട്ട് ഡീലിംഗ് നടത്താം. പഴയൊരു തറവാട് വീടാണ്, അത്യാവശ്യം മെയിൻ്റനൻസ് വർക്കുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വിലയിൽ അതിന് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. നമുക്ക് ഡയറക്റ്റ് ഓണറുമായിട്ട് സംസാരിച്ച് എന്തെങ്കിലുമൊക്കെ ചെറിയൊരു വ്യത്യാസം വിലയിൽ നമ്മൾ വരുത്തി തരാം. ഇതിന് തൊട്ടടുത്ത് തന്നെ ഒരു പാമ്പും കാവും ഉണ്ട് കേട്ടോ. നമ്മുടെ പ്ലോട്ടിലല്ല, അപ്പുറത്തെ പ്ലോട്ടിലാണ്. അപ്പോൾ ഈ വീട് അനുയോജ്യമായത് ഏറ്റവും അനുയോജ്യമായ നായർ ഫാമിലി അങ്ങനെയുള്ള പഴയ തറവാട് ഉള്ള ആൾക്കാർക്കാണ് ഇത് ഒന്നും കൂടി ഉത്തമമായിട്ട് വരിക. നമ്മുടെ വളപ്പിലല്ല, അപ്പുറത്താണ് നിൽക്കുന്നത്. എങ്കിൽ കൂടി ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചിട്ട് വരിക. ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ പരമാവധി ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്ക് പേജ് വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കളും ഒന്ന് ഫോളോ ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Okay, bye bye.